നമ്മുടെ രാജ്യത്ത് സുപ്രീം കോടതിയിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ഒരു വിധി വന്നിരിക്കുന്നു. പക്ഷെ നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളൊന്നും തന്നെ യാതൊരു വിധത്തിലുള്ള ചർച്ചകളും അതുമായി ബന്ധപ്പെട്ട് നടത്തുന്നേയില്ല. അതിന്റെ കാരണമെന്ന് പറയുന്നത് നമ്മുടെ കേരളത്തിലെ തീവ്ര ചിന്താഗതിക്കാരൊക്കെ അസ്വസ്ഥരാവും എന്നുള്ള കൃത്യമായിട്ടുള്ളൊരു വിധിയാണ് വന്നിട്ടുള്ളത്. അപ്പൊ അവരെ സുഖിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ഈ ഒരു വിധിയുമായി ബന്ധപ്പെട്ട് യാതൊരു ചർച്ചയും നമ്മുടെ മാധ്യമങ്ങളൊന്നും തന്നെ നടത്തുന്നില്ല. സുപ്രീം കോടതിയിൽ നിന്ന് പുറത്തു വന്നിട്ടുള്ള വിധി എന്ന് പറയുന്നത് C R P C നൂറ്റി ഇരുപത്തിയഞ്ച് പ്രകാരം രാജ്യത്തെ എല്ലാ സ്ത്രീകൾക്കും, വിവാഹം മോചിതരായിട്ടുള്ള എല്ലാ സ്ത്രീകൾക്കും നഷ്ടപരിഹാര തുക, നഷ്ടപരിഹാരം കൊടുക്കേണ്ടതായിട്ടുണ്ട് എന്ന്. ഒരു മതത്തിന്റെ പേരിലും ആരും ഇവിടെ മാറ്റി നിർത്തപ്പെടില്ല എന്ന് കൃത്യമായിട്ട്, അതായത് uniform civil code വരേണ്ടതിന്റെ ആവശ്യകത വരെ ഓർമ്മിപ്പിച്ചുകൊണ്ടുള്ള കൃത്യമായിട്ടുള്ളൊരു വിധിയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു വിഷയത്തെക്കുറിച്ചാണ് ചർച്ച ചെയ്യാത്തത്. ഇതിന്റെ ഒരു പ്രാധാന്യം മനസ്സിലാവണമെങ്കിൽ നമ്മുടെ രാജ്യത്ത് ഇന്നലകളിൽ ഈ വിവാഹം മോചിപ്പിക്കപ്പെട്ട സ്ത്രീകളുമായി ബന്ധപ്പെട്ട് നടന്ന വിധികളെ കുറിച്ചൊക്കെ നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. നമുക്കൊക്കെ തന്നെ അറിയാം, ശബാനു കേസ് വലിയ വിഷയമായിരുന്നു. രാജ്യത്തൊന്നടങ്കം ചർച്ച ഉൾപ്പെടെ നടന്നിട്ടുള്ള വിഷയമായിരുന്നു. ശബാനുവിന്റെ ഭർത്താവ് ശബാനുവിനെ ഉപേക്ഷിച്ച സമയത്ത് C R P C നൂറ്റി ഇരുപത്തിയഞ്ച് പ്രകാരം നഷ്ടപരിഹാരം കിട്ടണമെന്നുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട്. അതിൻ്റെ ഒരു ആകെ തുക എന്ന് പറയുന്നത് ശബാനു കോടതിയെ സമീപിച്ചു, നഷ്ടപരിഹാര തുക നൂറ്റി ഇരുപത്തി അഞ്ച് പ്രകാരം കിട്ടണമെന്ന് പറഞ്ഞു. പക്ഷേ ശബാനുവിന്റെ ഭർത്താവ് വീണ്ടും സുപ്രീം കോടതിയെ സമീപിച്ചുകൊണ്ട് പറഞ്ഞു വ്യക്തിഗത മുസ്ലിം വ്യക്തിഗത നിയമപ്രകാരം കൊടുക്കേണ്ടതില്ല എന്നുള്ളത്. അപ്പൊ അതൊക്കെയായി ബന്ധപ്പെട്ട് ഒരുപാട് സമരങ്ങളും കാര്യങ്ങളൊക്കെ നടന്നു. തീവ്ര ചിന്താഗതിക്കാരൊക്കെ നമ്മുടെ രാജ്യത്ത് തെരുവോരങ്ങളിൽ വലിയ രീതിയിൽ മുസ്ലിം വ്യക്തിഗത നിയമം അനുസരിച്ച് കൊടുത്താൽ മതി എന്ന രീതിയിലേക്കുള്ള സമരമൊക്കെ വന്നതിന്റെ ഭാഗമായിട്ട് അന്നത്തെ രാജീവ് ഗാന്ധി പ്രധാനമന്ത്രി രംഗത്തിറങ്ങിക്കൊണ്ട് സുഖിപ്പിക്കാൻ വേണ്ടിയിട്ട്, അതായത് തീവ്ര ചിന്താഗതിക്കാരെയൊക്കെ സുഖി സുഖിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ട് ആ നൂറ്റി ഇരുപത്തി അഞ്ചിനെ അട്ടിമറിക്കുന്ന രീതിയിലുള്ള മറ്റൊരു നിയമം കൊണ്ടുവന്നു. ആ നിയമത്തിൽ കൃത്യമായിട്ട് ഇങ്ങനെയായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്: മുസ്ലിം സ്ത്രീകളാണെങ്കിൽ വിവാഹമോചിതരായി കഴിഞ്ഞാൽ മൂന്ന് മാസം മാത്രം നഷ്ടപരിഹാരം കൊടുത്താൽ മതി. അതേപോലെ തന്നെ മക്കളുണ്ടെങ്കിൽ പ്രായപൂർത്തി ആവുന്നത് വരെ ഒന്നൊന്നും അല്ല, മറിച്ച് രണ്ട് വർഷക്കാലം മാത്രം നഷ്ടപരിഹാരം കൊടുത്താൽ മതി എന്നുള്ളതായിരുന്നു കൃത്യമായിട്ടുള്ള അന്ന് അട്ടിമറിയിലൂടെ കൊണ്ടുവന്നിട്ടുള്ള മുസ്ലിം വ്യക്തിഗത നിയമം എന്ന് പറഞ്ഞ് വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം ആ ഒരു അട്ടിമറി നടന്നതിന് ശേഷം നമ്മുടെ രാജ്യത്ത് ഈ കാലം വരെ ഈ മുസ്ലിം സ്ത്രീകൾക്ക് പ്രശ്നമുണ്ടായി കഴിഞ്ഞാൽ ഇത്തരത്തിൽ മാത്രമേ നഷ്ടപരിഹാര തുകയൊക്കെ കിട്ടുമായിരുന്നുള്ളൂ. കേവലം മൂന്ന് മാസം മാത്രം, അതേപോലെ തന്നെ രണ്ട് വർഷം കുട്ടികൾക്കും. ഇതിനൊക്കെ തന്നെ മാറ്റിമറിച്ചുകൊണ്ട് കൃത്യമായിട്ട് സുപ്രീം കോടതിയിൽ നിന്ന് വന്നിട്ടുള്ളൊരു വിധിയാണ് നൂറ്റി ഇരുപത്തിയഞ്ച് C R P C നൂറ്റി ഇരുപത്തിയഞ്ച് പ്രകാരം തന്നെ രാജ്യത്തെ എല്ലാ സ്ത്രീകൾക്കും എങ്ങനെയാണോ അതേപോലെ തന്നെ നഷ്ടപരിഹാര തുക, അതേപോലെ തന്നെ കുട്ടികൾക്കുള്ള നഷ്ടം സകലതും രാജ്യത്തെല്ലാ സ്ത്രീകൾക്കും എങ്ങനെയാണോ കൊടുക്കുന്നത് അതേപോലെ തന്നെ, അതായത് മുസ്ലിം വ്യക്തിഗത നിയമത്തിന്റെയും മുകളിലാണ് C R P C നൂറ്റി ഇരുപത്തി അഞ്ച് എന്ന് വ്യക്തമാക്കിക്കൊണ്ടുള്ളൊരു സുപ്രീം കോടതി വിധി തന്നെയാണ് വന്നിട്ടുള്ളത്. സുബോധമുള്ള സകല മുസ്ലിം സ്ത്രീകളോടും പറയാനുള്ളത്, സുപ്രീം കോടതിക്ക് നിങ്ങളൊക്കെ തന്നെ ഹൃദയം നിറഞ്ഞിട്ടുള്ള ഒരായിരം അഭിനന്ദനങ്ങൾ നേരുക തന്നെ ചെയ്യണം. നമ്മുടെ രാജ്യത്ത് ഏക സിവിൽ കോഡ് നടപ്പിലാക്കേണ്ട കൃത്യമായിട്ടുള്ളൊരു വിധി കൂടിയാണ് ഈ വന്നിരിക്കുന്നത് എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയുക.